ഹലോ, ഇന്ന് നമ്മുടെ റെസിപ്പി ഒരു ബീട്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ. ഒരു ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, ബീട്രൂട്ട് ജ്യൂസും കാണിക്കുന്നുണ്ട്, ഹെൽത്തി ആയിട്ടൊരു ജ്യൂസും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ട സാധനങ്ങൾ: ബീട്രൂട്ട് തൊലി കളഞ്ഞ് ചിരകിയെടുക്കണം കേട്ടോ. ഇതിൽ വെച്ച് ചിരകിയെടുക്കണം. വലിയുള്ളി വേണം, പച്ചമുളക് വേണം, തേങ്ങ വേണം. തേങ്ങ ചിരകിയെടുക്കണം. അപ്പം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിലേക്ക് വേണ്ട സാധനം വലിയുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, തേങ്ങ, ഇതാ ബീട്രൂട്ടൊക്കെല്ലാം ചിരകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ പോയാലോ. അപ്പം നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി, എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് കടുകിടുക. ഇപ്പം എണ്ണ എല്ലാം ചൂടായിട്ടുണ്ട്. ഇനി കടുകിട്ട് കൊടുക്കുക. ഇതെല്ലാം എല്ലാം ട്രൈ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉള്ളി നന്നായിട്ട് ആവണ്ട, ചെറുതായിട്ടൊന്ന് കുഴഞ്ഞ് വന്നാൽ മതി. ഇനി നമുക്ക് ബീട്രൂട്ട്, നമ്മുടെ ബീട്രൂട്ടാണ് താരം, ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച്, വെള്ളം ഒഴിക്കരുത് കേട്ടോ, വെള്ളം വേണ്ട. മൂടി വെച്ചിട്ട് ആ ആവിയിൽ കിടന്ന് വേവണം. അപ്പം എല്ലാവരും ചെയ്തൊക്കെ നോക്കണത് തന്നെയാണ്. ഞാൻ ചെയ്തപ്പോൾ എൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാ ഇനി നമുക്ക് മൂടിയൊക്കെ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു. ഇനി ഉള്ളിട്ട് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൂടെ തന്നെ നമുക്ക് വേപ്പിന്റെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതാ നമ്മുടെ ബീട്രൂട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ബീട്രൂട്ട് നമുക്ക് രക്തം വർദ്ധിക്കാനും കളറ് കൂടാനും നമുക്ക് ബി പി ഉണ്ടെങ്കിൽ ബി പിനെ നിയന്ത്രിക്കാനൊക്കെ നല്ലൊരു സാധനമാണ് ഈ ബീട്രൂട്ട്. അപ്പോൾ അത് തേങ്ങ ഇട്ട് കൊടുക്കണ്. തേങ്ങ ഇട്ട് നന്നായി ഇളക്കിയിട്ട് ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കുക. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ ബീ ഈ ബീട്രൂട്ട്. നമ്മൾ ചുവന്ന ചീരപ്പേരി കഴിക്കുന്നൊരു രുചിയാണ് ഇതിന് കിട്ടുക. അപ്പം ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത റെസ് അടുത്തതായിട്ട് ബീട്രൂട്ടായിട്ടൊരു ജ്യൂസായിട്ട് ഞാൻ വരാം. അപ്പം നമ്മുടെ ഹെൽത്തിയായ ബീട്രൂട്ട് ജ്യൂസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ: ബീട്രൂട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വേവിച്ച ജ്യൂസ് എടുക്കണം. പഞ്ചസാര വേണം, ഏലക്കായ്, റാഗിപ്പൊടി, പാല് വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളെ ഹെൽത്തിയായ ബീട്രൂട്ട് ജ്യൂസിന് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോയാലോ? അപ്പോൾ ബീട്രൂട്ടെല്ലാം വേവിച്ചിട്ട് നമുക്ക് ജ്യൂസ് എടുത്ത് വരാം. ഒന്ന് നന്നായിട്ട് വേവിച്ചിട്ട് ജ്യൂസ് എടുക്കണം കേട്ടോ. നമ്മുടെ ബീട്രൂട്ടെല്ലാം നല്ല വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരേലക്കായ കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് എല്ലാം റെഡിയാണ്. തിളപ്പിച്ച് മിക്സിയിൽ എടുത്ത് നല്ല ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്, അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാലിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
നല്ല റോസ് മിൽക്ക് കളറായില്ലേ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് റാഗിപ്പൊടി, പഞ്ചസാര ഒക്കെ കലക്കി ഒഴിച്ചിട്ട് കാച്ചിയെടുക്കുക. റാഗിപ്പൊടി നന്നായി കലക്കി ഒഴിക്കണം കേട്ടോ. അപ്പം നമ്മുടെ റാഗിപ്പൊടി ഇതാ കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. റാഗിപ്പൊടി കൂടെ മിക്സാക്കി കൊടുത്ത് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി കാച്ചിയെടുത്തിട്ട് വരാം. അപ്പം ഇതാ നമ്മുടെ ജ്യൂസെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായാൽ മതി കേട്ടോ. നമുക്ക് ചൂടോടെ വേണമെങ്കിൽ കുടിക്കാം, ഐസ് ക്യൂബ് ഇട്ടിട്ട് വേണമെങ്കിൽ തണുത്തിട്ടും കുടിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ബീട്രൂട്ടിൻ്റെ കളറ് നല്ല ഭംഗിയുള്ള കളറുമാണ്. ബീട്രൂട്ടാണെന്ന് അറിയ പോലുമില്ല. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നിങ്ങളെല്ലാം ചെയ്ത് നോക്കുക ഇങ്ങനെയൊക്കെ. അപ്പോൾ വേറൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.